വള്ളുവനാടൻ കാറ്റേറ്റ് ഞാനിപ്പോൾ നിളാതീരത്താണ്. രുചികരങ്ങളായ പാലക്കാടൻ അടി അടിയൊഴുക്ക്, നല്ല ശക്തമായ അടിയൊഴുക്കുള്ള സ്ഥലമാണ്. പക്ഷേ പ്രശ്നമില്ല, കാരണം ഈ ഭാരതപ്പുഴയുടെ അക്കരെ വിശാലമായ മണൽപ്പരപ്പിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത, മഴക്കാലമായി കഴിഞ്ഞാൽ ഇത് മുഴുവൻ കര കവിഞ്ഞൊഴുകുന്ന ഭാരതപ്പുഴയായിരിക്കും. അന്ന് രുദ്ര എന്താണ് താണ്ഡവമാടുന്ന ഭാരതപ്പുഴയാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ശാന്തയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഭാരതപ്പുഴ. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ആ ഈ ഞാനിപ്പോൾ വന്ന സദ്യകൾക്ക് പേര് കേട്ട നാടാണ് പാലക്കാട്. പുളിയിഞ്ചിയിൽ തുടങ്ങി പാലട പ്രഥമൻ വരെ നീളുന്നു. ഇനിയും മായം ചേർത്തിട്ടില്ലാത്ത രുചികളുടെ നാട് എന്നാണ് ഞാൻ പാലക്കാടിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം വിറകടുപ്പിലാണ് പാചകം. അത് മാത്രമല്ല, പരമ്പരാഗത പാത്രങ്ങൾ, ഈ ഓട്ടുപാത്രങ്ങളാണ് പാചകത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല, ഈ സദ്യ ആസ്വദിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെപ്പോലും മറന്നുപോകും. നമ്മുടെ വയറും നിറയും, മനസ്സും നിറയും. പാലക്കാടൻ രുചികൾ അന്വേഷിച്ച് ഞാൻ ഒറ്റപ്പാലത്തെ ഒരു വീട്ടിലേക്കാണ് പോകുന്നത്. നാല് മണി പലഹാരങ്ങൾ തേടി. ഏവരെയും ഈ യാത്രയിലേക്ക് സ്വാഗതം.
തുഷാരത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതെൻ്റെ പ്രിയ സുഹൃത്ത് രാജീവ്. നേരത്തെ ഇവിടെ വരുമ്പോഴത്തേക്ക് എനിക്ക് മാത്രമേ ഒരു കാതിൽ കമ്മലുള്ളായിരുന്നു. ഇപ്പം അതിനോടുള്ള വാശിയാണെന്ന് തോന്നുന്നു, രണ്ട് കാതിലും രാജീവേട്ടൻ കമ്മലിട്ടിട്ടുണ്ട്. എന്തൊക്കെയാ പുതിയ വിശേഷങ്ങൾ?
വാ, കുറേ നാളല്ലേ കണ്ടിട്ട്,
അല്ല, ഈ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ചങ്ങ് തടി വെച്ചു.
വണ്ണം വെച്ചോണ്ടിരിക്കല്ലേ,
അതെ, എത്ര കിലോ ആയി?
പറയാൻ പറ്റില്ല.
ഇല്ല, അതൊരു ട്രേഡ് സീക്രട്ടാണ്, വെയിറ്റ് ഒന്നും പറയാൻ പറ്റില്ല. ഇതാണ് ഇന്നത്തെ നമ്മുടെ നായിക അമ്മയാണ്. അമ്മ ഇന്ന് നമുക്ക് പലഹാരങ്ങൾ, പല തരത്തിലുള്ള പാലക്കാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞിട്ട് വാക്ക് തന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട്. മാറ്റമൊന്നുമില്ലല്ലോ, ഉണ്ടാക്കി തരുമല്ലോ. ആ, എന്തൊക്കെയാണ് വിഭവങ്ങൾ അമ്മ? അമ്മയുടെ എന്തൊക്കെയാണ് വിഭവങ്ങൾ സാധാരണ ഉണ്ടാക്കുന്നത്?
നമ്മൾ ഈ ഒരു ഒരു മാസത്തെ എപ്പിസോഡ് തികയില്ല കലേഷേ.
ആണോ?
അത്രയും ഇതൊക്കെ വണ്ണം കണ്ടറിഞ്ഞൂടാ അമ്മ ഉണ്ടാക്കി തരുന്ന എന്തെല്ലാം ഉണ്ടാക്കി തരുന്നത്.
ആ ശരി. ഇത് അച്ഛൻ.
ഫാദറാണ്.
ആ, ഓക്കെ. പേര് പേര് രാമചന്ദ്രൻ എന്ന്. അമ്മയുടെ പേര് തുളസി എന്നാണ്, അച്ഛൻ രാമചന്ദ്രൻ. ഇത് മോളാണ് അല്ലേ? രാജീവേട്ടൻ്റെ സിസ്റ്ററാണ്. ആ, തുഷാര.
തുഷാര.
ആ, ഓ, അതുകൊണ്ടാണ് വീട്ടുപേര് തുഷാരം എന്നാക്കിയത്. രാജീവേട്ടൻ്റെ വൈഫ് ശ്രീദേവി. ഇനി ഒരു മകനൂടിയുണ്ട്, സന്തോഷ് എന്നാണ്. സ്റ്റേറ്റ്സിലാണ്, എം എസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സന്തോഷിനൊരു ഹായ്. അപ്പോൾ അമ്മയുടെ വിവിധ തരം പലഹാരങ്ങളാണ്, പാലക്കാടുകാരുടെ സ്പെഷ്യൽ പലഹാരങ്ങൾ. ഇന്ന് ഇന്നത്തെ നമ്മുടെ സമയത്തിനനുസരിച്ച് ഒരുപാട് സാധനങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അമ്മയുടെ കൂടെ ഞാനങ്ങ് കൂടുകയാണ്. കൂടട്ടെ?
ആയിക്കോട്ടെ.
ഓക്കെ. സാധാരണ tasteofkerala പ്രേക്ഷകർക്കൊരു സംശയമുണ്ട്, ഇത് ശരിക്കും പാചകത്തിൻ്റെ പരിപാടിയാണോ അതോ ഇവൻ്റെ വാചകത്തിൻ്റെ പരിപാടിയാണോ? എന്തായാലും ഇന്ന് വളരെ സൈലൻ്റ് ആവാൻ തന്നെ തീരുമാനിച്ചു. അതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഒരു മാരത്തോൺ എപ്പിസോഡാണ്. നാല് മണി പലഹാരങ്ങളുടെ ഒരു പ്രവാഹം തന്നെയാണ്. നമ്മൾ സ്വരരാഗ ഗംഗാ പ്രവാഹമേ അത് മാറ്റിയിട്ട് നാല് മണി പലഹാരങ്ങളുടെ പ്രവാഹമേ. ഒരുപാട് സാധനങ്ങൾ കഴിക്കാനുള്ളതുകൊണ്ട് ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കും, ഒന്നും മിണ്ടില്ല. ഇത് സത്യം അസത്യം അസത്യം. ഇന്നത്തെ നമ്മുടെ നായികയെ പരിചയപ്പെടുത്താം. തുളസി എന്നാണ് പേര്. നാല് മണി പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഒരു എൻസൈക്ലോപീഡിയയാണ്. അത് മാത്രമല്ല, മൂന്ന് മക്കളാണുള്ളത്. മൂന്ന് മക്കളും എൺപത് കിലോയ്ക്ക് മുകളിലാണ്. പോരെ? അത് നീ നാല് മണി പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അതെ അല്ലേ തടിച്ചതാണ്.
അതെ, തടിച്ചത്.
പിന്നെ
ബേക്കറി സാധനം ഒന്നും വീട്ടിൽ വരുത്താറില്ല.
ആ ബേക്കറി സാധനം ഒന്നും വീട്ടിൽ കൊണ്ട് കയറാൻ സമ്മതിക്കില്ല. അത് വഴിയിൽ വെച്ച് കഴിച്ചിട്ട് വീട്ടിനകത്ത് കയറി കാണണമെന്നാണ് അല്ലേ? അങ്ങനെ ഓക്കെ, അങ്ങനെ ആയിരിക്കും മക്കൾ.
അങ്ങനെയായിരിക്കും മക്കള്.
എന്തായാലും ബേക്കറിയിൽ നിന്ന് ഒരു പലഹാരങ്ങളും മേടിക്കാറില്ല. വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ, വൈകുന്നേരം നാല് മണിക്കുള്ള കടി എല്ലാം അമ്മ വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ നമ്മൾ ഉണ്ടാക്കാൻ ഇത് ഇതെന്തിനാണ് അരച്ചു വെച്ചേക്കുന്നത്? ഇത് ഇത് എന്ത് വടയാണ്?
വടക്ക് പരിപ്പേരി പൊള്ളവട പറയും.
ഏ
പരിപ്പേരി പൊള്ളവട.
പരിപ്പോരി പൊള്ളവ. ഈശ്വര, ഇതിന്റെ പേര് പഠിക്കണമെങ്കിൽ തന്നെ ആറ് മാസം എടുക്കും. പരിപ്പോരി പൊള്ളവട അല്ലേ? പരിപ്പോരി പൊള്ളവട. പരിപ്പോരി പൊള്ളവട ഉണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് പുഴുങ്ങലരി എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് പിന്നെ തൊമരപ്പരിപ്പ്, ഒരു കപ്പ് ഒരു മുറി തേങ്ങ എന്ന് വെച്ചാൽ ഒരു കപ്പ് ചിരകിയ തേങ്ങ.
ഒരു മുറി തേങ്ങ,
അപ്പോൾ two is to one is to one റേഷ്യോയിലാണ് നമ്മൾ ഇത് എടുക്കേണ്ടത്. പുഴുങ്ങലരി അഞ്ച് മണിക്കൂർ കുതിർത്ത് വയ്ക്കുക, പരിപ്പ് അരമണിക്കൂർ കുതിർത്ത് വയ്ക്കുക.
അരമണി. ആട്ടുകല്ലിൽ അരച്ചാണെങ്കിൽ വളരെ നന്നായിരിക്കും.
ആ
മിക്സിയിൽ അരച്ചാൽ പൊള്ളക്കില്ല വട.
ആ ഓ your honour not the point.
ഇത് ആട്ടുകല്ലിൽ അരച്ചതാണ്.
പണി കിട്ടി. മിക്സിയിൽ അരച്ചാൽ ഈ വട ഉണ്ടാക്കാൻ പറ്റൂല.
അല്ല, വട ഉണ്ടാക്കാൻ പറ്റും, പൊള്ളം വരില്ല.
ആ പൊള്ള വരില്ല. ആ ശരിക്കും ഈ വട ഉണ്ടാക്കാൻ പറ്റില്ല.
ആ പറ്റില്ല.
ആ അപ്പൊ അരപ്പ് കല്ലിൽ അരച്ചെടുക്കണം, അല്ലെങ്കിൽ ആട്ടുകല്ലിൽ അരച്ച ആ ആട്ടുകല്ലിൽ അല്ലെങ്കിൽ അമ്മിയിൽ അരച്ചെടുക്കുക.
ആ ആട്ടുകല്ലിൽ അല്ലെങ്കിൽ അമ്മിയിൽ അരയ്ക്കുക.
ഈ പരുവത്തിൽ അരച്ചെടുക്കുക. ഇതിനകത്ത് ചെറിയ ചെറിയ തരികൾ കിടക്കുന്ന രീതിയിൽ വേണം അരച്ചെടുക്കാൻ.
ആ തരി
അധികം വെള്ളമില്ലാതെ അരച്ചെടുത്തിരിക്കുകയാണ്.
നല്ല നല്ല അരയ്ക്കണം, അരയ്ക്കാൻ പാടില്ല.
വെള്ളം ചേർക്കാതെ. ആ ആ ചെറിയ തരിതരിപ്പ്, അതെ, ഒരു മുക്കാരവേ പാടുള്ളൂ.
മുക്കാ അരവിൽ അരയ്ക്കുക.
തരിതരിപ്പോടുകൂടി അരച്ചെടുക്കണം. തുടങ്ങാം. ചെറിയ പൂരി പോലെയാണ് ഇരിക്കുന്നത് അല്ലേ? ചെറിയ പൂരി പോലെയാണ് ഇരിക്കുന്നത്. ഇതാണ് പരിപ്പോരി പൊള്ളവട. പരിപ്പും അരിയും കൂടി ചേർത്ത് അരച്ച പൊള്ളച്ചിരിക്കുന്ന വടയായതുകൊണ്ടാണ് പരിപ്പോരി പൊള്ളവട എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
കൊളോക്കിയലാണ് ഈ പരിപ്പോരി എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇതിനകത്ത് ചേരുന്ന സാധനങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം. പാലക്കാടൻ മട്ടയരി അല്ലെങ്കിൽ പൊന്നി പുഴുങ്ങലരി അഞ്ച് മണിക്കൂർ കുതിർത്തതിന് ശേഷം തോർത്തിയെടുത്ത് വയ്ക്കുക. പിന്നെ അരമണിക്കൂർ തൊമരപ്പരിപ്പ് കുതിർത്തെടുക്കുക. അത് ടു is to one റേഷ്യോയിലാണ്. രണ്ട് കപ്പ് പുഴുങ്ങലരി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് തൊമരപ്പരിപ്പ്. അത് നന്നായിട്ട് നന്നായിട്ട് അരയ്ക്കരുത്, ഒരു മുക്കാൽ പാകം അല്ലേ, മുക്കാൽ പാകത്തിന് അരച്ചെടുക്കുക.
ആ പാകത്തിന് തരിതരിപ്പോട്.
തരിതരിപ്പ് വേണം. ആ മാവെടുത്ത് നോക്കുമ്പോൾ തരിതരിപ്പ് വേണം. അതിലേക്ക് നാളികേരം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ മാവ് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുക അല്ലേ?
ആ അപ്പം തന്നെ ഉണ്ട്.
ആ മാവ് പിന്നെ കൈ കൊണ്ട് ഉരുള പിടിച്ച് ഇങ്ങനെ പാകത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം, പാകത്തിന് ഉപ്പ് ഇട്ട് കുഴച്ചതിന് ശേഷം ഉരുള പിടിച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വട വട കിട്ടും. ഇതിനെ പറയുന്നത് പരിപ്പോരി പൊള്ളവട എന്നാണ് കൊളോക്കിയൽ. പരിപ്പും അരിയും കൂടെ അരച്ച് ചേർത്തുണ്ടാക്കുന്ന പൊള്ളച്ചിരിക്കുന്ന വടയാണ്. ഇതിപ്പോൾ ദാ പൂരി പോലെ പൊള്ളയായിട്ടിരിക്കും. taste ചെയ്ത് നോക്കട്ടെ. പരിപ്പോരി പൊള്ളവട ഉഗ്രൻ ടേസ്റ്റാണ്. ട്രഡീഷണൽ taste ഓഫ് പാലക്കാട് അല്ലേ, അങ്ങനെ പറയാം.
അതെ,
അപ്പോൾ എന്തായാലും ഇന്നത്തെ ആദ്യത്തെ വിഭവം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു മനു വളരെ മനോഹരമായിട്ട്. വടകളുടെ മാരത്തോണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് സൂചി ഗോതമ്പിൻ്റെ, ഇതിനെ പറയുന്നത് എന്താണ്?
ഗോതമ്പ് വട, ഗോതമ്പ് വട, ഗോതമ്പ് അരി വട.
ആ ഗോതമ്പ് ഗോതമ്പരി വട. ആ ഇതിനെ പാലക്കാട് പറയുന്ന ഗോതമ്പരി വട എന്നാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സൂചി ഗോതമ്പിന്, ഇത് സൂചി ഗോതമ്പാണ്, ഈ ഡയബറ്റീസുകാർക്കൊക്കെ വളരെ നല്ലതാണ് സൂചി ഗോതമ്പ്. രണ്ട് മണിക്കൂർ കുതിർത്ത സൂചി ഗോതമ്പാണിത്.
അതേ അളവിൽ തന്നെ ചുവന്നുള്ളി, പാകത്തിന് ഉപ്പ്, പാകത്തിന് മുളക് പൊടി, ഒരു എട്ട് തണ്ട് കറിവേപ്പില. ഇത് ചേർത്താണ് അരയ്ക്കേണ്ടത്. ആട്ടുകല്ലിൽ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ആട്ടുകല്ലിൽ അരച്ചെടുത്ത് മാവ് റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി ചുടുക, കഴിക്കുക, അത്രമാത്രം. സൂചി ഗോതമ്പിൻ്റെ വടയാണ്. പാലക്കാട് ഇതിനെ പറയുന്ന പേര് ഗോതമ്പരി വട എന്നാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്ന രീതി ഞാനൊന്നുകൂടി പറയാം. ഒരു കപ്പ് സൂചി ഗോതമ്പ് കുതിർത്തെടുക്കുക. അത് രണ്ട് മണിക്കൂർ കുതിർക്കണം. സൂചി ഗോതമ്പ് രണ്ട് മണിക്കൂർ കുതിർത്തെടുക്കുക. അതേ അളവിൽ തന്നെ പിന്നെ സൂചി ഗോതമ്പ് എത്ര എടുക്കുന്നോ ആ അളവിൽ തന്നെ ചെറിയ ഉള്ളി, ഒരല്പം കുറഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. ചെറിയ ഉള്ളി, പിന്നെ ഒരു എട്ട് തണ്ട് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, പാകത്തിന് മുളക് പൊടി ചേർത്ത് മുക്കാൽ പാകത്തിന് അരച്ചെടുക്കുക. അതിനുശേഷം അപ്പം തന്നെ ഉണ്ടാക്കി തുടങ്ങാമല്ലോ, പിന്നെ ആ മാവ് വയ്ക്കണ്ടല്ലോ, അപ്പം തന്നെ ഉണ്ടാക്കി തുടങ്ങാം.
ഇല്ല ഇല്ല,
കയ്യിലെടുത്തതിന് ശേഷം ഇങ്ങനെ പ്രസ് ചെയ്ത് ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ വട റെഡിയായി വരും. ഇച്ചിരി കട്ടി കട്ടിയുണ്ട്, കട്ട്ലറ്റ് പോലെ ഇരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തികൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കബാബ് കബാബ് പോലെയാണ് ഇതിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നേരത്തെ ഉണ്ടാക്കിയ വടയേക്കാളും ഉഗ്രൻ. ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, ഉഗ്രം വടയാണ്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ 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 എളുപ്പമാണ്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് ഇൻഗ്രീഡിയൻറ്റ്.
ഷുഗർ ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ
ഡയബറ്റീസ് ഉണ്ടോ ഉള്ളവർക്ക് വരെ ഉണ്ടാക്കി കഴിക്കാം. പക്ഷേ എണ്ണയിലായതുകൊണ്ട് മാത്രമാണ് അത്ര ഹെൽത്തി അല്ലാത്തത്. പക്ഷേ ഓക്കെ ഓക്കെ ആ ആ ആ എങ്ങനെ ഇത് ഒരല്പം കൂടി വെള്ളം ലൂസാക്കിയിട്ട് ദോശ ഉണ്ടാക്കി, അത് കൊള്ളാം.
ഇതിനെ വെള്ളം ലൂസായി ആക്കിയിട്ട് ദോശ ഉണ്ടാക്കാം. ഇതിന് ലൂസാക്കി ദോശ ആക്കി ചട്നി
അപ്പം ഇത് ഇതേ ഇതിൽ recipe തന്നെ കുറച്ചുകൂടെ വെള്ളം കൂട്ടി അരച്ചു കഴിഞ്ഞാൽ ദോശക്കല്ലിൽ വെച്ച് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അമ്മയ്ക്ക് ഒരു തൽക്കാലത്തേക്ക് ഞാനൊരു ചെറിയ ബ്രേക്ക് തരുന്നു. ഇനി രണ്ട് നാത്തൂന്മാരാണ്, അമ്മയുടെ മകളും മരുമകളും ചേർന്നാണ് വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. രുചിയുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, കാരണം നാത്തൂനും നാത്തൂനുമാണ്. അടുത്ത നമ്മുടെ വിഭവം റവ വട ഉണ്ടാക്കാൻ പോകുന്നത് നാത്തൂനും നാത്തൂനും കൂടി ചേർന്നിട്ടാണ്. ഇതിന്ന് റവ വട ആവോ?
ആകും എന്ന് വിചാരിക്കുന്നു.
നാത്തൂനും നാത്തൂനും കൂടെ ആയതുകൊണ്ടാണ് എനിക്ക് സംശയം. നിങ്ങളിൽ ആരാ നന്നായിട്ട് കുക്ക് ചെയ്യുന്നത്? നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലേ പറ്റുള്ളൂ. നിങ്ങൾ ആരാ നന്നായിട്ട് കുക്ക് ചെയ്യുന്നത്? രക്ഷയില്ല ഈശ്വര, ഞാൻ വിചാരിച്ചു മാക്സിമം
ഞങ്ങൾ രണ്ടുപേരും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നത്.
ആണോ? ഇതുവരെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ടും വരാതിരിക്കണം എന്നുണ്ട്.
ഇനി അങ്ങോട്ട് പ്രശ്നം ഉണ്ടോന്ന് നോക്കിയാൽ മതി. അല്ല, ഞാൻ വന്നതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് നോക്കിയാൽ മതി. ആരുണ്ടാക്കിയല്ല കൂടുതൽ സ്വാദ് കൂടുതൽ?
പരിപാടി.
വേണ്ട, ഇത് നല്ല സ്നേഹമുള്ള നാത്തൂനും നാത്തൂനുമാണ്. ഒരു നാത്തൂൻ്റെ പേര് തുഷാര, ഒരു നാത്തൂൻ്റെ പേര് ശ്രീദേവി. അപ്പോൾ ശ്രീദേവിയും തുഷാരയും കൂടെ ചേർന്നാണ് ഇന്ന് നമുക്ക് റവ വട ഉണ്ടാക്കി തരാൻ പോകുന്നത്. റവ വട റവ വട റവ വട റവ വട എന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞേ
റവ വട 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 റവ വട.
പറഞ്ഞേ.
റവ വട റവ വട റവ വട റവ വട റവ വട.
അപ്പോൾ പറ്റും. ടങ് ട്വിസ്റ്ററാണ് റവ വട എന്നുള്ളത്. നമ്മുടെ പ്രേക്ഷകർ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞു നോക്ക്, റവ വട റവ വട റവ വട റവ വട. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന റവയാണ് കുതിർത്ത് വെച്ച റവ. എത്ര സമയം?
അരമണിക്കൂർ.
അരമണിക്കൂർ കുതിർത്ത് വെച്ച റവയാണിത്. അതിനകത്ത് ബാക്കി ചേരുന്ന സാധനങ്ങളാണ് കറിവേപ്പില നുറുക്കിയത്, പച്ചമുളക്, ചെറിയുള്ളി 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 പിന്നെ ഇഞ്ചി, പാകത്തിന് ഉപ്പ്. അപ്പോൾ റവയുടെ വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് കപ്പ് റവ കുതിർത്ത് വെച്ചേക്കാണ്. അതിലേക്ക് ഒരു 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 പത്ത് പന്ത്രണ്ട് അല്ലി ചെറിയ ഉള്ളി അല്ലേ, ഒരു ഒരു വലിയ കഷ്ണം ഇഞ്ചി,
ആ ആ ചെറിയ ഉള്ളി. ആ ഉം. പച്ച ആ
ഒരു ആറ് ആറോ ഏഴോ പച്ചമുളക്, അത് എരിവിനനുസരിച്ച് ഒരു ആറേഴ് പച്ചമുളക്, ഒരു ഒരു പത്ത് തണ്ട് കറിവേപ്പില അല്ലേ, പത്തില്ല, ഒരു ഒരു ആറ് തണ്ട് കറിവേപ്പില.
എരിവിനനുസരിച്ചിട്ട്. നാല്. ഉം, പത്തില്ല.
ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
ഇത് മിക്സ് ചെയ്തു നന്നായിട്ട്. എന്നിട്ട് ഇത് റവ ആയത് കാരണം ഒരു വലിവുണ്ടാവും. അതിന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് ആ കൈ മുക്കിയിട്ട്
കൈ മുക്കിയിട്ട് പാലക്കാടുകാരുടെ സ്പെഷ്യൽ റവ വട. ഇതുണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. റവ അരമണിക്കൂർ കുതിർക്കുക. അതിനുശേഷം ഒരു മൂന്നോ നാലോ പച്ചമുളക്, അഞ്ചെണ്ണം ആണെങ്കിലും കുഴപ്പമില്ല, എരിവിനനുസരിച്ച് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിയുക, പിന്നെ കറിവേപ്പില ചെറുതായിട്ട് നുറുക്കിയെടുക്കുക, ചെറിയ ഉള്ളി ഒരു പത്തോ പന്ത്രണ്ടോ അല്ലി ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തി അരിഞ്ഞിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കുക. ഇതിനകത്തിട്ട് ചുട്ടെടുക്കുക, കഴിക്കുക. കൊള്ളാലോ. റവയും ഉള്ളിയും കൂടെ ചേരുമ്പോഴാണ് അല്ലേ ഒരു പ്രത്യേക taste വരുന്നത്.
taste വരുന്നത്
അപ്പോൾ ഉള്ളി ഇച്ചിരി കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി taste taste കൂടും.
കുറച്ചും കൂടി taste വരുന്നത്.
ഉള്ളി ഇച്ചിരി കൂടെ കൂട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി taste കൂടും. നല്ല taste ഉണ്ട്. ആ ഉള്ളിയും ഇതിനുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ നല്ലതാണ്. പിന്നെ നല്ല ക്രിസ്പിയാണ്. അമ്മയുടെ ഒരു സ്പെഷ്യൽ വിഭവമാണ് കിണ്ണപ്പുട്ട് എന്ന് പറയുന്നത്. പാലക്കാടുകാരുടെ ഒരു സ്പെഷ്യൽ സാധനമാണ്. സാധാരണ പുട്ട് പുഴുങ്ങണമെങ്കിൽ പുട്ടുകുറ്റി വേണം. ഇതിൽ പുട്ടുകുറ്റിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു ഇഡ്ഡലി ചെമ്പുണ്ടെങ്കിൽ നമുക്ക് പുട്ട് പുഴുങ്ങിയെടുക്കാം അല്ലേ? ആ ആ
കാർത്തികയ്ക്ക് ഇത് ഫേമസ്, നമ്മുടെ ഒരു ഭഗവാന്റെ പ്രസാദം പോലെ തൃക്കാർത്തികയ്ക്ക് ഉണ്ടാക്കുന്നത് പാലക്കാടും കൊടുവായൂർ,
ആണോ? തൃ തൃക്കാർത്തികയ്ക്ക്. ആഹാ, അത് ശരി. പാലക്കാടും കൊടുവായൂര്.
കൊടുവായൂർ ഏട്ടൻ്റെ നാട്ടിലും കാർത്തിക ദിവസം ഇത് പൂജിച്ച് വൃശ്ചികമാസം ഇത് അന്ന് എല്ലാ വീടുകളിലും ഉണ്ടാവും.
ആഹാ, ആ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്ത് വൃശ്ചികം, അതെ, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം എല്ലാ വീടുകളിലും പാലക്കാടും പിന്നെ കൊടുവായൂര്, പാലക്കാടും കൊടുവായൂരും എല്ലാ വീടുകളിലും വെക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് ഈ കിണ്ണപ്പുട്ട്.
കൊടുവായൂർ.
ഈ കിണ്ണപ്പുട്ട് പിന്നെ എന്താണ്, ഇഡ്ഡലി ചെമ്പിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. സാധാരണ പുട്ടുകുറ്റിയിലാണ് പുട്ട് പുഴുങ്ങിയെടുക്കുന്നത്, പക്ഷേ ഇത് ചെം ഈ ഇഡ്ഡലി ചെമ്പിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. അതൊരു സ്പെഷ്യൽ, അത് അത് കണ്ടാൽ തന്നെ നല്ല ഇതാണ്, കഴിക്കാൻ തോന്നും, കുട്ടികൾക്കൊക്കെ കഴി പെട്ടെന്ന് കഴിക്കാൻ തോന്നും. കാരണം ഈ നെയ്യും തേങ്ങയും ശർക്കരയും കൂടി ചേർത്തുള്ള പൂർണ്ണമാണ് ഇതിനെ നടുക്ക് വെച്ചിട്ട്. ശരിക്കും പൂർണ്ണപ്പുട്ടാണ് അല്ലേ? ഇതെങ്ങനെയാണ് പൂർണ്ണം ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ്?
നെയ്യ് ഒരു സ്പൂൺ ഒഴിക്കുക, പിന്നെ നാളികേരം ഇടുക, നെയ്യ് ഒഴിക്കുക, പിന്നെ നാളികേരം ഇടുക, പിന്നെ ശർക്കര കട്ടിയിൽ ഉരുക്കിയിട്ട് അതിലൊഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് മുറുകണ വരെ ഇളക്കി വയ്ക്കുക.
ആ, പാനിലേക്ക് ആദ്യം നെയ്യ് ഒഴിക്കും. ആ ആ എന്നിട്ട് എത്ര സമയം ഇത് വിളയും? ഓ ഓക്കെ ഓക്കെ, ഒരു പതിനഞ്ച് മിനിറ്റ്. ശരിക്കും ഈ ഇതിൻ്റെ പൂർണ്ണം, ഇത് ഇതിനെ പൂർണ്ണം എന്നാണ് പറയുക. ഇത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനമാണ്. നമ്മൾ സാധാരണ ഈ കൊഴുക്കട്ടയും ഇലയുടെയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതുപോലെ പൂർണ്ണം ഉണ്ടാക്കിയിട്ടാണ് ഇത് അതിനുള്ളിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ പുട്ടിൽ നമ്മൾ ചെയ്യുന്ന ആദ്യമായിട്ടാണ്. ഈ പൂർണ്ണം ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. ആദ്യം ഒരു പാനിലോ ചീനച്ചട്ടിയിലോ നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അല്ലേ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നു. അതിനുശേഷം ചിരകിയ നാളികേരം അതിനകത്തേക്ക് ഇടുന്നു. അതിനുശേഷം ശർക്കരയും കൂടി ഉരു ഈ ഉരുക്കി കല്ലും പൊടിയൊക്കെ കളഞ്ഞ ശർക്കര, ഈ പാവ് കാച്ചിയ ശർക്കരയും കൂടി അതിനകത്തേക്ക് ചേർത്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആ ഈ പാ ഈ ഇത് പാകം നന്നായിട്ട് മുറുകി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുക്കണം. അപ്പോൾ അതാണ് പരുവം. അങ്ങനെ പൂർണ്ണം ഉണ്ടാക്കി വെച്ചേക്കാണ്. പിന്നെ ഇത് മാവ് വിരകിയതാണ്. ഈ പുട്ടിന് വേണ്ടിയിട്ട് മാ മാവ് വിരകിയെടുത്താണ്.
ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പും
ആ ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പും കൂടി ഇട്ടിട്ട് സാധാരണ പുട്ടിന് വിരകിയെടുക്കുന്ന പോലെ.
വറുത്തത് വലർത്തുന്നത്.
ഇവിടെ എന്താ പറയുക, ഉലർത്തുക. പുട്ടിന് വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് മാവ് ഉലർത്തിയെടുത്തേക്കാണ്. പാലക്കാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉലർത്തുക എന്നാണ്. മാവ് ഉലർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് അടുത്ത പ്രയോഗം നടത്താൻ പോകുന്നത്.
ആദ്യം നെയ്യ് തടവും,
ആ ഈ കിണ്ണത്തിലാണോ പുട്ട് പുഴുങ്ങിയെടുക്കുന്നത്? ഏഹ് ഇച്ചിരി ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ ഒരാൾക്കൊരു മൂന്നാല് കിണ്ണ ഏഹ് രണ്ടെണ്ണം കഴിക്കാം.
രണ്ടെണ്ണം കഴിക്കാം.
ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ചിട്ട് ആ തട്ടിൽ ഇഡ്ഡലി വിളമ്പുന്ന പോലെയാണ് നമ്മൾ കിണ്ണപ്പുട്ട് നിരത്തി വെച്ചേക്കുന്നത്. കറക്റ്റ് ഷേപ്പിലാണ് ഇപ്പോൾ കിണ്ണപ്പുട്ടിരിക്കുന്നത്. ഇത് ഈ തട്ടിൽ നിന്ന് ഈ കിണ്ണപ്പുട്ട് പെട്ടെന്ന് ഇളക്കിയെടുക്കാനായിട്ട് ഒരല്പം നെയ്യ് അതിനകത്ത് തേച്ചിട്ടുമുണ്ട്. ഇനി അടച്ചു വയ്ക്കാം. റെഡിയായി. അതെങ്ങനെ അറിയാം?
അറിയാം, നമ്മളിത് സർവീസ്
ശരി,
പുട്ട് റെഡി.
പുട്ട് റെഡിയാണ്.
La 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 la. कसम से समा जाए हो taste of Kerala.
La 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 la.
അര കിലോ പൊടിയിൽ പതിനഞ്ച് പുട്ടുണ്ടാക്കാൻ പറ്റും. ഇതിനകത്തിരിക്കുന്നതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പതിനഞ്ച് പതിനഞ്ച് കിണ്ണം പുട്ടായി. അപ്പോൾ ഇതാണ് പാലക്കാടുകാരുടെ കിണ്ണപ്പുട്ട്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. ഈ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ തന്നെ കുട്ടികളൊക്കെ കഴിച്ചോളും. അപ്പോൾ ശരിക്കും കേരളത്തിൻ്റെ മുഴുവൻ തുളസിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. കാരണം പാലക്കാടുകാരുടെ സാക്ഷാൽ ട്രേഡ് സീക്രട്ടുകളാണ് നമ്മുടെ പ്രേക്ഷകർക്ക് അമ്മയും മകളും മരുമകളും കൂടി നൽകി കഴിഞ്ഞിരിക്കുന്നത്.